Hi everyone and welcome back to my channel Spend with Me. Spend with me എന്നൊക്കെ പറയുന്നതിൽ കുറച്ച് എനർജി ഒക്കെ കുറഞ്ഞിട്ടുണ്ടല്ലേ, എന്തൊക്കെയാണ് നോമ്പൊക്കെ അല്ലേ. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നോമ്പ് തുറപ്പിക്കലിൻ്റെ അന്നത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. ഏഴാമത്തെ നോമ്പിനെടുത്ത വീഡിയോ ആണിത്. പക്ഷെ അപ്ലോഡ് ചെയ്യുമ്പോൾ വളരെയധികം നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്, ബിരിയാണിക്കുള്ളത് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഉന്നക്കായ്ക്കുള്ള പഴം ഞാൻ സ്റ്റീമറിലിടാനായിട്ടൊക്കെ പോവലാണ് കേട്ടോ. പിന്നെ സമൂസക്കുള്ളത് ഇതാ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി അതൊന്ന് വേവിച്ചെടുക്കാനായിട്ടുണ്ട്. അപ്പം ഉമ്മ ദാ പത്തിരി പണിയിലാണ് കേട്ടോ. പത്തിരി എന്തായാലും നോമ്പ് തുറക്ക മസ്റ്റാന്ന് നിങ്ങൾക്കറിയാലോ. പിന്നെ നമുക്ക് പത്തിരി ഉണ്ടാക്കാനും സമൂസക്കൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മുടെ നെയ്ബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. നെയ്ബേഴ്സും പിന്നെ കുറച്ച് റിലേറ്റീവ്സും ആയിട്ടുള്ളൊരു നോമ്പ് തുറയായിരുന്നു കേട്ടോ അത്. അപ്പോൾ സമൂസയൊക്കെ ഇതാ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നോമ്പ് തുറൻ്റെ ഒരു റാൻഡം ആയിട്ടുള്ള സീൻസ് അല്ലേ. സമൂസയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ദാ പൈനാപ്പിൾ കണ്ടപ്പാട്ടോ ഓർമ്മ വന്നത്, പൈനാപ്പിൾ ജ്യൂസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതും അവിടെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ സ്നാക്സ് ഒക്കെ ഓരോ പ്ലേറ്റിലേക്കായിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. സമയം ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇതിപ്പോഴും ഒരു തിരക്കിട്ട് എടുക്കുന്നൊരു പണിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ചിലത് മറന്നും പോകും. പക്ഷേ ഇത്രയൊക്കെ പറഞ്ഞിട്ടൊരു ചിക്കൻ ഫ്രൈ ചെയ്തത് എടുക്കാൻ ഞങ്ങൾ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിതാ നല്ല സ്പീഡിൽ ഇതൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. എടുത്ത് വെച്ചത് ഒക്കെ നേരെ ടേബിളിൽ കൊണ്ടും വെക്കുന്നുണ്ട്. അങ്ങനെ കിച്ചൺ ഒന്ന് വയ്ക്കുന്നുണ്ട്. പിന്നെ ഉപ്പയാണ് കേട്ടോ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ആ പണി ഞാൻ ഉപ്പനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം അത് നല്ലപോലെ സെറ്റാക്കിയിട്ടൊക്കെ തന്നോളും. അപ്പം ഉപ്പനെ ഏൽപ്പിച്ചുകൊണ്ട് ആ ഒരു പണി നമ്മളെ കയ്യിൽ നിന്ന് ഒഴിവായി കിട്ടിക്കുന്നത്. പിന്നെ ഫുഡ് നമ്മൾ സ്നാക്സും അതേപോലെ തന്നെ മെയിൻ ഫുഡും ഒരുമിച്ച് തന്നെ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോകേണ്ടവരുണ്ട്, പിന്നെ കുറച്ച് ലോങ് പോകേണ്ടവരൊക്കെ ഉണ്ട്. അപ്പം കുറേ ലേറ്റ് ആവില്ലേ. അപ്പോൾ രണ്ട് ഫുഡും നമ്മൾ ഒരുമിച്ച് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഇക്കെല്ലാം ടേബിളിൽ കൊണ്ട് വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം നമ്മൾ ആയതായത് ഇവിടെ ഡൈനിങ്ങിലേക്ക് കൊണ്ട് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഉള്ളിൽ ഡൈനിങ്ങിലായിട്ടും പിന്നെ ആണുങ്ങൾക്ക് പുറത്ത് ടേബിൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഫുഡൊക്കെ ഓരോന്നും ഓരോ ടേബിളിൽ വെക്കേണ്ടതും ഒക്കെ നോക്കിയിട്ട് വെക്കുന്നുണ്ട്.
മാഷാ നല്ല ഭംഗിയാണ് നമ്മളിങ്ങനെ ഓരോ ഫുഡും ഈ ഒരു നോമ്പ് തുറൻ്റെന്നില്ല കേട്ടോ, എന്തിൻ്റെ ഫുഡായാലും അത് നമ്മളൊക്കെ സെറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണാനായിട്ട് നല്ലൊരു റാഹത്താണ്. ഏതായാലും അൽഹംദുലില്ലാ. അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ കറക്റ്റ് ടൈമിന് തന്നെ. ഞാനിങ്ങനെ രാവിലെയൊക്കെ നമ്മൾ നല്ല ബേജാറായിട്ട് ഇല്ലല്ലോ ആ സമയത്ത് ആവോ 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 എന്ന്. അത് നമുക്ക് പിന്നെ എന്ത് ഫംഗ്ഷനും ഉള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ബാങ്ക് കൊടുക്കാനൊക്കെ ആയപ്പോൾ എല്ലാം നമ്മളിതാ പുറത്തെ ടേബിളിലേക്ക് പോയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നല്ലേ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്ന സമയത്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു എട്ടാം എട്ടാമത്തെ നോമ്പിന് അല്ലെങ്കിൽ ഒരു പത്തിൻ്റെ ഉള്ളിൽ ഇതെന്തായാലും അപ്ലോഡ് ചെയ്യണമെന്ന്. പക്ഷെ ഞാൻ ഏത് വീഡിയോ അങ്ങനെ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു ആ ഒരു സമയത്ത് എനിക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റലേ ഇല്ല. അതങ്ങനെയാണ് കേട്ടോ. ഇപ്പം ഭയങ്കര ക്ഷീണമല്ലേ, നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര വെയിലും ചൂടും ഒക്കെ ആയിട്ട് നല്ല ക്ഷീണമായിരിക്കും. പിന്നെ തറാവിയും കൂടി കഴിയുമ്പോൾ ഏകദേശം ഒരു വയ്യാവും. പിന്നെ അപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ളൊരു ടൈമൊന്നും കിട്ടലില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത് ലേറ്റായിട്ടുള്ളത്. അപ്പം എന്താ ഇപ്രാവശ്യം കുറേ വ്ളോഗൊക്കെ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും പറ്റിയില്ല. അപ്പോൾ ദാ ഒക്കെ ടേബിളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുവിധ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാൻ ഏകദേശം സമയമായിട്ടുണ്ട്, ബാങ്ക് വിളിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും ഇരിക്കാനൊക്കെ ആയിട്ട് പോകലാണ്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ആവാണ് കേട്ടോ. ഇത്ര ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊരു ഇൻക്ലൂഡാക്കി ഒരു വ്ളോഗാക്കിയിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. എന്തായാലും ഇത് എന്നത്തേക്കും ഒരു മെമ്മറി ആണല്ലോ കാണുമ്പോൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, ഒന്ന് പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇവിടെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.